ഹലോ, അപ്പോൾ welcome back to my YouTube channel. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഉച്ച തൊട്ട് വൈകിട്ട് വരെയുള്ള വ്ളോഗ്. പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ഇല്ല, അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല. അപ്പം ഇപ്പം നമുക്ക് ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒന്നിനും സമയം കിട്ടാറില്ല. പിന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊന്നും പോയി ഇരിക്കുന്നില്ല. നമ്മൾ നേരത്തെ ഏതെങ്കിലും ഒരു പറമ്പിലോ അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിലോ അങ്ങനെയൊക്കെ ആയിരിക്കും ഉച്ച കഴിഞ്ഞുള്ള നമ്മുടെ സമയം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ക്ലാസ്സില്ലായിരുന്നു, അപ്പോൾ ഉച്ചയ്ക്ക് കുളിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇത്തിരി സമയം കിട്ടുവാണെങ്കിൽ തന്നെ നേരെ പോയി പാടത്തിൻ്റെ സൈഡിലിരിക്കും. ഇപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് കിടക്കണം, നല്ല കാറ്റൊക്കെയാണ്.
പോവാ, പുറത്തോട്ട് പോവാ.
അപ്പോൾ നമ്മൾ ദംശരാട്സ് കളിക്കുക, ഓടിപ്പിടുത്തം കളിക്കുക, അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും ഇവിടെ ഇല്ല, ഓരോരുത്തരും ജോലിക്കും അങ്ങനെ ഇങ്ങനെയായിട്ട് പല സ്ഥലത്താണ്. പിന്നെ കല്യാണമൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ ഉള്ളായിരുന്നപ്പോൾ അടിപൊളിയായിരുന്നു. നേരത്തേക്ക് വെക്കേഷൻ ടൈം എന്ന് പറയുമ്പം, അതായത് കുറച്ച് നാളൊക്കെ മുമ്പിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പറമ്പിൽ തന്നെ ഒരു ജാഥയ്ക്കുള്ള ആൾ കാണുമായിരുന്നു. ഇപ്പോൾ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് ഞങ്ങൾ ഇച്ചിരി പേരുള്ളൂ. എല്ലാവരും കൂടെ വരുമ്പോൾ എപ്പോഴെങ്കിലും ഞാനൊരു വ്ളോഗ് എടുത്തിടാം. നിങ്ങൾക്ക് കാണുമ്പോൾ എന്തോ തോന്നുന്നില്ല, പക്ഷേ ഞങ്ങളെല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല കോമഡി ആയിരിക്കും. ആരെങ്കിലും ഒരാൾ എയറിലായിരിക്കും, ഇതാരെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ദേ ഈ സ്ഥലത്താട്ടോ നമ്മൾ കാറ്റുള്ളായിരിക്കും. നേരത്തെ നമ്മൾ അപ്പുറത്തൊരു പറമ്പിലായിരുന്നു, എന്നുവെച്ചാൽ തൊട്ടപ്പുറത്ത് തന്നെ ഒരു സ്ഥലമുണ്ട്. അവിടെ പിന്നെ ഇപ്പം നമ്മൾ ഇരിക്കാറില്ല, ഇപ്പം ഇങ്ങോട്ടേക്ക് മാറി. പിന്നെ ഇന്ന് ദംശരാട്സൊക്കെ നമ്മൾ കളിച്ച് ഭയങ്കര കോമഡി ആയിരിക്കും കാണുമ്പോൾ. ഞാൻ അങ്ങനെയൊക്കെ വീഡിയോ അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഫോൺ കൊണ്ടുവരില്ല, നമ്മളങ്ങനെ ഫോൺ യൂസ് ചെയ്യാറില്ലല്ലോ. അവിടെ ഇരുന്ന് ഫ്രണ്ട്സിനോട് ഇരിക്കുമ്പോൾ അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യും. അപ്പോൾ ഇന്ന് അതൊക്കെ വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് കൊണ്ടുപോയി. പക്ഷേ അവളുമാർക്ക് കസിൻ്റെ എന്തോ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ ഉണ്ടായിട്ട് വന്നില്ല. അപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ വീഡിയോ ഞാൻ അല്ലാണ്ട് തന്നെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ഇനി ആൾക്കാർ വരാനുണ്ട്.
ലോലി ലോലി ലോലിക്കുട്ടി.
ഇതാണ് ഞങ്ങളുടെ മീനു ടീച്ചർ.
മുടി സെറ്റാക്കട്ടെ.
ഇത്ര കണ്ടാൽ മതി, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇത്ര കണ്ടാൽ മതി.
ഇതാണ് പറ പറ.
ഇതാണ് ഞങ്ങളുടെ മീനു ടീച്ചർ.
ഇതാണ് മീനു ടീച്ചറമ്മ.
ഫോട്ടോ അല്ല, ഇങ്ങനെ ഇരിക്കുക, വീഡിയോയാ.
ഇത് കഞ്ഞിപ്പാടത്തെ ടീച്ചറമ്മയാണിത്.
എന്നാലും ഞാൻ ചിരിക്കണല്ലേ.
ഇവള് ഇവിടുത്തെ പഠിപ്പി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തിനെക്കാട്ടിലും മണ്ടയ്ക്ക് നിൽക്കുന്നവള്.
അതെ അതെ, ഇതാണ് ഇവിടുത്തെ സെലിബ്രിറ്റി.
പിന്നെ ബാക്കി വന്നില്ല, ഒരാൾ അവിടെ ഇവിടെ ഇരുന്ന് എഴുതുന്നുണ്ട്. കാണാമോ ഷുപ്പുവിനെ?
ആകെയുള്ള ഞങ്ങളുടെ കഞ്ഞിപ്പാടത്തെ ഒരു സെലിബ്രിറ്റിയാണ് Vandana Nandakumar 365.
365 പണ്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ആയിരുന്നു.
ബ്ലാക്ക് ബ്ലാക്ക് ഇത്.
അതൊന്നുമില്ല ഗൈസ്. പിന്നെ മീനു എന്ന് പറയാനാണെങ്കിൽ ചെറുക്കനെ ആലോചിക്കുന്നുണ്ട്. ഉള്ളവർ കമൻറ്റ് ബിലോ. ഇവക്ക് എന്താ, ഇവക്ക് എന്തെങ്കിലും പറയടി എൻ്റെ വ്ളോഗിനെ കുറിച്ച്.
ഇത് താഴെ വീഴരുത് പറഞ്ഞു പറഞ്ഞു.
നല്ല സൂപ്പർ വ്ളോഗാണ്.
ഇത്ര നല്ല മനോഹരമായ ഒരു ബ്ലോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ യൂട്യൂബിൽ?
അതെ, ഇത്രയും നല്ല വ്ളോഗ് എടുക്കാൻ പറ്റുന്ന ഒരു വേറൊരാൾ ഈ കഞ്ഞിപ്പാടത്ത് ഇല്ല.
എന്താ മീന് പെയിന്റോ മുഖത്ത്?
ആടി എന്ത് വാടി, വെളുത്ത പാറിയിരിക്കുന്നേ, വെളുത്ത പാറിയിരിക്കുന്നേ.
ഗൈസ്, നമ്മളിവിടെ തെന്നി കളിക്കും ഇങ്ങനെ.
ഇത് നീ അന്ന് വെള്ളിയാഴ്ചയായിരുന്നു കൊണ്ടുവരേണ്ടത് ഫോണ്.
ആടി നന്നായിട്ട് കഴിയും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മീനുവിൻ്റെ ഒരു പെറ്റുണ്ട്, മാളു, അഴിച്ചു വിടും അല്ലേ?
ഏറ്റോ
ഞാൻ പറ്റില്ലടി.
അപ്പം നമുക്കത് ഞാൻ കാണിച്ചു തരാം.
ഞാനെടുത്ത് വന്നിട്ട് വന്നത എന്തൊക്കെ.
ഗൈസ്, ഇതാണ് മീനുവിൻ്റെ പെറ്റ്. ഇത് ഫസ്റ്റ് പെറ്റ് കിങ്ങിണി.
എൻ്റെ കിങ്ങിണി
കിങ്ങിണിക്കൊരു ഡോട്ടറുണ്ട്, മാളു. ഇപ്പം ഇറങ്ങും.
She's Kingini.
പേര് Malu. She's pregnant
My god, she's pregnant lady. അതുകൊണ്ട് തന്നെ ഭയങ്കര
second time.
So very tired.
കെയർഫുള്ളായിട്ട് കൊണ്ടുപോകേണ്ട കൊച്ചിനെ വലിച്ചഴിച്ചാണ് കൊണ്ടുപോകണത്.
She's tired. She's tired Meenu, she's tired.
So tired and Meenu mummy sit there and okay. എനിക്ക് ഇംഗ്ലീഷൊക്കെ അറിയാം. ഗൈസ്, ഇനി മാള് വരുമ്പോൾ നമുക്ക് കാണാം. ബൈ. കിങ്ങിണി, കിങ്ങിണി.
പിന്നെ അടുത്ത കാര്യം, ഇവക്കൊരു മോളുണ്ട്, ഇതേ നിൽക്കുന്നവർക്ക് മാളു. അവളെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അവൾ കുത്താൻ വരും. അപ്പം നമ്മളെല്ലാം കിടന്ന് ഓടുമായിരിക്കും. നമ്മൾ ഓടുമ്പോൾ അവൾ പിന്നെ നമ്മുടെ പുറകെ ഓടും. പക്ഷെ അന്ന് അവൾ വലുതായിട്ട് കുത്താൻ വന്നില്ല. നമ്മൾ ഓടി എന്തായാലും രക്ഷപ്പെട്ട അതിന് മുമ്പായിട്ട്.
ഗൈസ്, അവൾ വന്നു. അവൾ വന്നപ്പോൾ തന്നെ ഒരുത്തിയോട് ഓടാൻ റെഡി ആയിട്ട് എണീറ്റ്. എടി വിളിക്കല്ലേ എടി ഇങ്ങോട്ട് പോടി. ചെരുപ്പ് ഗൈസ്, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. പിന്നെ മാളൂനൊരു കളിക്കാനൊരു എൻജോയ്മെന്റിന് വേണ്ടിയിട്ട്. നമുക്ക് പേടിയുണ്ടായിട്ടില്ല, അവളെ കളിപ്പിക്കുന്ന. നമ്മൾ പണ്ട് ഇവിടെ ആയിരുന്നു ഇരിക്കുന്നത്. പിന്നെ അവിടെ റോഡൊക്കെ സെറ്റാക്കിയോണ്ട് നമ്മളിനി ഇവിടെ ഇരിക്കത്തില്ല. നമ്മളിപ്പോൾ ഇനി ഇങ്ങോട്ടേക്കാക്കി. ഇവക്ക് ഭയങ്കര പേടിയാ മാളുവിനെ. എനിക്കങ്ങനെ ഇതൊന്നുമില്ല,
കൊച്ചു മാവ് കുത്തു ഗുലാമ.
കുത്തതൊന്നുമില്ല. അവള് കളിക്കാൻ വേണ്ടി നമ്മുടെ പുറകെ വരുന്നു. ഇവളൊക്കെ പേടിച്ചോടും. ഞാനൊക്കെ അവിടെ തന്നെ ഇരിക്കും.
അതെ അതെ.
ആ, നിനക്ക് ഒമ്പത് വെച്ച് രണ്ട് കുത്ത്. പക്ഷെ നമ്മൾ മാങ്ങ തപ്പാൻ വേണ്ടി പോവാ. മാളുവിളെ കുത്തിക്കോ. മാങ്ങയാണോ ഒതളങ്ങയാണോ നോക്കിയിട്ടെടുത്ത് തിന്നാനേടി അമൃതേ. എടി എനിക്ക് ഇത്തിരി താടി.
നോക്കട്ടെ.
അതെന്ത് ഒരെണ്ണം കിട്ടിയില്ല. അതിന് ഇത്തിരി താ. എന്തിനാ എനിക്ക്? അമ്മേ.
അമ്മേ, അയ്യോ എനിക്ക് പേടിയാണ്.
ആളതേ ചേച്ചി വിളിക്കുന്നു, ചെല്ല്. പൊടി. ഗൈസ്, ഒന്നും സമ്മതിച്ചില്ല, പിടിച്ചോണ്ട് പോയി. അവൾ ഓടി എവിടെയോ പോയി. എന്തിനടി ഇങ്ങനെ ഓടി പോണത്? അതൊന്ന് എടി ഇച്ചിരി തന്നെ ഉണ്ട് അമൃതശ്രീ. അല്ല, ഞാൻ കഴിക്കും.
നീ അവിടെ പോയി അലഞ്ഞാണ്ടൊക്കെ അവിടെ പിറക്കാറ്. മിനു വാടി, മിനു അല്ല വാടി.
തമ്മിലിടാം. മാങ്ങ പെറുക്കാനോ? ഗൈസ്, മുത്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ മാങ്ങ പെറുക്കാം. പണ്ട് നമ്മളെല്ലാവരും കൂടി ഇരിക്കും, നല്ല രസമായിരുന്നല്ലേ? അതിനെക്കുറിച്ച് പറ പറ, നിങ്ങൾ പറ. പണ്ട് നമ്മളെല്ലാവരും കൂടെ
ഞങ്ങൾ പണ്ട് ഇവിടെ ആയിരുന്നു ഇരുന്നോണ്ടിരുന്നത്.
ഇവിടെ
ഇരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അവരൊന്നും ഇല്ലല്ലേ?
ഇവിടെ നല്ല തണലായിരുന്നു.
ഇപ്പം അവരൊക്കെ ജോലി കിട്ടി പോയി. ഞങ്ങൾക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴും ഇവിടെ തന്നെ ഇരിക്കും.
ഇവിടെ നല്ല തണലായിരുന്നു.
ഞങ്ങൾ
ഇവിടെ ഇഷ്ടംപോലെ മരമൊക്കെ ഉണ്ടായിരുന്നു.
നല്ല രസമായിരുന്നു.
ദേ ഇവിടെ ഉണ്ടായിരുന്നൊരു മരം. ഇവിടെയായിരുന്നു ഞങ്ങൾ ഇരുന്നോണ്ടിരുന്നത്.
അവരൊക്കെ ഇനി വെക്കേഷൻ വരുമ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എന്താണ് ഇപ്പം കപ്പയിടയ്ക്ക് പോസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്? അങ്ങോട്ട് നോക്കിയേ.
സങ്കടം വരുന്ന സ്ഥലം കണ്ടിട്ട്, സങ്കടം കണ്ടിട്ട് സങ്കടം.
എല്ലാവരും ഉള്ളപ്പോൾ നല്ല രസമായിരുന്നു. ഇപ്പോഴും ഉണ്ട് കേട്ടോ, പകുതി മുക്കാൽ ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്നാലും കുറച്ച് പേരൊന്നും ഇല്ല.
അതെന്താ? പോവാ അങ്ങോട്ട്.
കുഴിയാണോടി?
ഇപ്പോൾ ഫുൾ മാങ്ങാ സീസണാണല്ലോ. അപ്പോൾ നമ്മുടെ ഇവിടെ റോഡ് സൈഡിലൊരു വീടുണ്ട്, അവിടെ ഫുൾ മാങ്ങ വീണ് കിടക്കുക. അത് തപ്പാൻ വേണ്ടി പോണ പോക്കാണ്. ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് ആ വഴി കൂടെയാണ് വരുന്നെങ്കിൽ അവിടെ നിന്ന് ഓടി ഇടിയിട്ട് മാങ്ങയൊക്കെ പെറുക്കിക്കൊണ്ടേ വരത്തുള്ളൂ. അത് തപ്പാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടുന്ന് കിട്ടിയൊരു മാങ്ങ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. പക്ഷേ അവിടെ പോയിട്ടും എല്ലായിടത്തും 3G ആയതുകൊണ്ട് ആസ് യൂഷ്വൽ അവിടെയും 3G ആയി.
മാങ്ങ പെറുക്കാൻ വേണ്ടി. എടി എന്തിനടി ഓടുന്നു? അവിടെ കാണടി, അതെനിക്ക് ഓടത്തൊന്നുമില്ലല്ലോ.
ഏ, അയ്യോ, റോഡിലെങ്ങും ഒരു ഒറ്റ മാങ്ങയില്ല. വാടി പോടി. ഗൈസ്, മരത്തിൽ നിറച്ച് മാങ്ങയുണ്ട്. വെറുതെ ഓടി വന്നു. ഗൈസ്, ഇതാണ് നിച്ചു. അയ്യോടി, ഒറ്റക്കെ തൊറ്റാ നീ എന്നടി കണ്ണെഴുതി പൊട്ടും തൊട്ട് ചുങ്കടിയേ, കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ടോടി. നിങ്ങൾ പൊട്ടെന്തിയെ നിച്ചു പെണ്ണിന്റെ? പൊറ്റെന്തിയേ? പൊറ്റെന്തിയെ നിച്ചു പെണ്ണിന്റെ? എവിടെ പോയി പൊട്ട്? ഗൈസ്, ഗൈസ്, ഞാൻ ആടി, ഞാൻ ഇന്നലെ രാത്രിയിൽ ഇന്ന് രാവിലെ
ദേ നോക്ക് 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 പൊന്നാ, ദേ
കുത്തിയടി.
എന്തിനാടി മീൻ കൊച്ചിന്റെ കണ്ണ് കൊത്തി?
ഇവിടെ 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 കയ്യ, ഇവിടെ കയ്യ, ഇവിടെ കയ്യ.
അയ്യോ വാ വാ. അയ്യോടി, നീ ആരാടി?
ദേ ദേ, അയ്യോ, ദേ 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 ദേ, ഇതാരാ?
കഴിഞ്ഞു വന്നേ ഉള്ളു. ഏ
ഇതാരാ?
മന്ദിര, എനിക്കൊരു പൊട്ട് കുത്തണടി കേട്ടോടി.
ഇതാരാ? പൊട്ട് കുത്തണോ?
ഇങ്ങനെ മറ്റേ വെച്ചിട്ട് ഇങ്ങനെ.
ഗൈസ്, നമ്മൾ മാങ്ങ പെറുക്കാൻ
എല്ലായിടത്തും ചുമയും തോന്നുന്നു.
അയ്യോ,
പോയിട്ട് കിട്ടിയില്ല.
ഞാൻ അന്നേരം അന്നേരം അന്നേരം
കിട്ടിയില്ല അല്ലേടി? അപ്പം നമുക്ക് ഭയങ്കര വിഷമമായി.
വിഷമോ? ഒരു വിഷമോ, ഒരു സന്തോഷം ഇവിടെ.
കുഴപ്പമില്ല, നമ്മൾ ഇച്ചിരി കഴിയുമ്പോൾ അവിടെ നിന്ന് പോയി പിച്ചി എടുക്കും. മുത്ത് വന്നു കഴിയുമ്പോൾ ഗോപിയാക്ക ചിലപ്പോഴേ വരത്തുള്ളൂ.
പിച്ചെടുക്കുന്ന മുല്ലപ്പൂ.
എനിക്ക് ഗോപിയാക്കയുടെ ചേട്ടൻ വന്നിട്ടുണ്ടല്ലേ?
നമുക്ക് ചേട്ടന്മാരില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
അത് നമുക്ക് വരാനും പോരാനില്ല.
ആരുമില്ല, ആറ്
മീനുവിന് പിന്നെ
ചേട്ടനില്ല,
മീനിനുണ്ട്, മീനിനെ.
ആരുമില്ല.
ചേട്ടനില്ല, ചേട്ടനില്ല ഗൈസ്. എടി എന്താ പാടി, ഞാൻ താഴെ പോണടി.
ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയും.
എടി ഞാൻ താഴെ പോണടി, നീങ്ങിരിയടി.
ഗൈസ്, നമുക്കൊരു ചലഞ്ച് ചെയ്യാം.
മീൻ ഇവിടെ വാടി. ഇതാണ് കണ്ണാത്ത്.
പണ്ട് അവിടെ പ്രേതം ഉണ്ടെന്നൊക്കെയാണ് ഞങ്ങൾ
കണ്ണാത്തിനെ പറ്റി ഒരു ഐതിഹ്യമുണ്ട്, നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല.
അവർക്ക് അഞ്ഞുപാടം പോലും അറിയത്തില്ല.
ഇതൊന്ന് സൂം ചെയ്യാൻ പറ്റത്തില്ലടി.
പറ്റും.
ആ, ഇതാണ് കണ്ണാത്ത്. ഇത് പണ്ട് ഭയങ്കരമായിട്ട് കാടായിരുന്നു. ഇപ്പം മരങ്ങളൊക്കെ വെട്ടിത്തെളിച്ച്, അതുകൊണ്ട് ഇപ്പം കാടല്ല ഇത്.
തൊഴിലുറപ്പുകാർ വന്ന് വെട്ടിത്തെളിച്ചു.
ഇതിനെപ്പറ്റി പറയാം, ഇതൊരു പ്രേതാലയമാണ്. അവിടെ ആരും താമസിക്കാറില്ല.
ഞങ്ങൾ പണ്ട് പേടിച്ച് ഒളിച്ചു നോക്കിയിരുന്ന സ്ഥലമാണ്.
ഒരു ചെറിയൊരു കാടെന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ ജീവജാലങ്ങൾ മുഴുവനും വസിക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ.
ആനയുണ്ട്, പുലിയുണ്ട്, കടുവയുണ്ട്, മയിലുണ്ട്,
പിന്നെ
നീ എന്തിനാ എന്റെ വണ്ടി
മാനുണ്ട്, ജിറാഫ് വരെ ഉണ്ട്.
പിന്നെ എല്ലാവരും ഓ മിണ്ടാതെ. പിന്നെയെന്ന് വെച്ചാൽ അവിടെ മറ്റേ എന്താ പ്രേതങ്ങളെ മീനു കാണാറുണ്ടെന്നാണ് മീനു പറയാറ്.
ഇവള് പ്രേതങ്ങളെ കാണാത്ത ചുരുക്ക സ്ഥലങ്ങളിലാണ്.
മീനു പിന്നെ ആ കാട്ടിൽ നിന്ന് എന്തോ സൗണ്ടുകളൊക്കെ എപ്പോഴും കേൾക്കാം.
എന്ത് സൗണ്ട് അടി?
പ്രേതത്തില്ല, പ്രേതത്തിന്റെ എടുത്ത ഡിസ്ക്ലൈമർ, പ്രേതത്തിന്റെ സൗണ്ട്
ചിലങ്ക ചിലങ്ക സൗണ്ടുകളൊക്കെ സൗണ്ടുണ്ട്. പിന്നെ ദേ ഇവിടെ നിങ്ങളുടെ പറയുമ്പോൾ ഇതാണ് ഞങ്ങളുടെ ആര്യപ്പൻ്റെ വീട്. കാണാൻ പറ്റത്തില്ല, കൂരിട്ടാണ്, കാണാൻ പറ്റത്തില്ല.
കാണാൻ പറ്റത്തില്ല. അതിന്റെ അപ്പുറത്ത് കാര്യം
പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് പോകാറുണ്ട് കണ്ണാത്ത് കാണാൻ വേണ്ടിയിട്ട്.
എന്തോ കണ്ണാത്ത് എനിക്ക്
പിന്നെ ഇവളുടെ ഒരു ഇടയ്ക്കിടയ്ക്കൊരു മാട്ടയുണ്ട്, നിങ്ങളത് ഒന്ന് ക്ഷമിക്കണം, അതെ.
ഇഗ്നോർ ചെയ്യുക.
പിന്നെ ഒരുത്തി ഇവിടെ വിശ്രമാവസ്ഥയിലാണ്. പിന്നെ അവിടെ കുറച്ച് പേര് എഴുതുന്നുണ്ട്. പിന്നെ ഒരുത്തി അവിടെ തൊട്ടിയിലിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ മാളു ഞാൻ കുടിക്കട്ടെ,
എന്ന് പറഞ്ഞായിരുന്നു. ഇന്നൊരു താലം ഉണ്ടായിരുന്നു.
എന്നിട്ട് എനിക്ക് ഞാൻ കുടിച്ചിട്ട് കിടക്കാം.
ഹായ് കാണിക്കേ.
പിന്നെ ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു.
ഇവക്ക് എന്ത് ഇവക്ക് എന്ത് ഇവക്ക് പക്ഷേ ഇച്ചിരി വെള്ളം പോലും എനിക്ക് തരുന്നില്ല ഇവിടുന്ന്. ഓരോരുത്തരുടെ ചായ ഇട്ട് തരാൻ പറഞ്ഞിട്ട് വന്നപ്പോൾ തൊട്ട് പറയുക.
എനിക്ക് പറ്റത്തില്ല, ഞാൻ അപ്പോഴേ പറഞ്ഞു.
ഇച്ചിരി ചായ ഇട്ടോ അടി മീനു.
പറ്റത്തില്ല.
പക്ഷെ എങ്ങനെയായിരുന്നു സജീവന്റെ കറിയൊക്കെ?
കേട്ടല്ലോ കേട്ടല്ലോ. എന്തുവായിരുന്നു, സദ്യയായിരുന്നോ?
ബീഫും ചോറും ബീഫും സദ്യ എല്ലാം സൂപ്പറായിരുന്നു.
ഞാൻ ഓർത്ത് ബിരിയാണി കൊണ്ട് അമ്മച്ചിയോടെ ഉണ്ടല്ലോടി ഐസ്ക്രീം കൊണ്ട് കൊണ്ടുവരണം. പിന്നെ ഞാൻ എന്തിനാ പോകുന്നത്? എല്ലാവരും പോകാമായിരുന്നു.
പരിചയമില്ല ആരുമില്ല, പരിചയമുള്ള ആരുമില്ലായിരുന്നു.
പച്ചയായ ജാട ഒന്നെണീച്ചു പോടി.
പക്ഷെ കൊറേ അവിടുന്ന് ഇവിടുന്ന് ഉള്ളവരെ ഉള്ളായിരുന്നു.
ഏത് പാട്ട് പാടാം പറ.
അത്
കുരുവിയെ കണ്ടില്ല, അത് പാടാം.
3 2 1 start.
കരിമിഴി കുരുവിയെ കണ്ടില്ല, നിൻ ചിരിമണി
കരിമിഴി കുരുവിയെ കണ്ടില്ല നിൻ ചിരിമണി, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
മിണ്ടിയില്ല. കാവിൽ വന്നിലാരാ പൂരം തന്നില
കേട്ടാ ഒരു സാധനം നീ ഇടരുത്
ഞാൻ എൻ്റെ ഇടാവോടി.
മായ കൈകൊട്ടും.
ഗൈസ്. ഇന്ന് അവളുമാരാരും വീട്ടിൽ വരാം. എനിക്ക് ഞാൻ മുടി നയിക്കാം.
ഗൈസ്, എനിക്ക് നല്ലൊരു സ്റ്റിക്ക് ഉണ്ടാക്കി തന്നു മീൻ.
മീനു ടീച്ചർ,
ഗൈസ്, നമ്മളിന്ന് ദംശരാട്സ് കളിക്കാൻ വേണ്ടി നമ്മൾ എല്ലാ ദിവസവും ഇട്ടിരുന്നത്, എല്ലാ ദിവസവും അല്ല, അവധി ഉള്ളപ്പോഴൊക്കെ വിട്ടിരുന്നത് ദംശരാട്സ് കളിക്കും. അത് കളിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ മുത്തുക്കുട്ടി വന്നില്ല, ഗോപിയാക്ക വന്നില്ല, അവിടെ ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഭയങ്കര ബിസി ആയിപ്പോയി. ഞാൻ അത് വ്ളോഗ് എടുക്കാൻ വേണ്ടി സത്യത്തിൽ വന്നു. കോമഡി ആയിരുന്നു. വൈകിട്ട് കണ്ടത്തിലൊക്കെ പോവായിരുന്നു, കോമഡി ആയിരുന്നു.
കോമഡി ഒന്നും അല്ലായിരുന്നു.
എനിക്ക് 10 പറയാനുണ്ട്. ഞാനും ഇവളും പിന്നെ ഗോപിയാക്കയാണ് ടീമേ. ചിലവരൊക്കെ ടീം തിരിക്കുന്നതിന് മുമ്പേ ഷോ കാണിച്ച് വലുതായിട്ട് കളിച്ചിട്ട് ദേ തോറ്റു പോയി. അവിടെ കണ്ണാത്ത് വരെ ഓടി. നേരത്തെ നിങ്ങൾ കണ്ണാത്ത് കാണിച്ചല്ലോ, അവിടം വരെ ഓടി ഇവളുമാർ. അതായിരുന്നു ഓടണേ.
വെയിൽ മാറിക്കഴിഞ്ഞാൽ നമ്മൾ പതിയെ കണ്ടത്തിലേക്ക് ഇറങ്ങും. പിന്നെ ഇവിടെ കിടന്ന് ഓടിപ്പിടുത്തം, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് സംസാരിക്കലും. പിന്നെ സന്ധ്യ വരെ ഇവിടെ ആയിരിക്കും. പിന്നെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വിളിച്ച് തിരക്കി വിളിക്കുമ്പോഴായിരിക്കും വീട്ടിലേക്കൊക്കെ പോകുന്നത്. അതുവരെ അങ്ങനെ ഇരിക്കും. അന്ന് ഞങ്ങൾ പായ എടുത്തോണ്ട് വന്ന് ഇവിടെ ഇരിക്കുമായിരുന്നു. നല്ല രസമാണല്ലോ എല്ലാവരും കൂടെ ഉള്ളപ്പം. എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ ഇതൊന്നും അല്ല, ഇതിലും അടിപൊളിയായേനെ. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത് ഇവിടെ.
അമ്മ തീർന്നിരിക്കുന്നു ഗായ്സ്.
തൊട്ടടുത്തുള്ളവരെ.
അയ്യോ, മുട്ട കഴിഞ്ഞു തുടങ്ങിയൊക്കെ.
എന്താ ഞങ്ങളടുത്ത ടാസ്ക് ഇന്നും തോപ്പിക്കാൻ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞു വന്നു. പക്ഷെ ഞാൻ ചമ്മിപ്പോയി. വേറൊരു ദിവസം ഞാൻ ഇതൊക്കെ എടുത്തിടുന്നതായിരിക്കും. നിങ്ങൾ കണ്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ കണ്ടത്തിലൊക്കെ പോയിരുന്നു, അവളുമാരില്ലാത്തതുകൊണ്ട് നമ്മളിന്ന് പോകണില്ല. ഇപ്പം നമ്മൾ മീനൂസ് വീട്ടിൽ പോയിട്ട് ടീ കുടിക്കാൻ പോവാണ്. മീനു നമുക്ക് വാട്ട ചായ ഉണ്ടാക്കി തരും. സ്പീഡിൽ പറയുമ്പോൾ എങ്ങനെ പറയാം ശ്രീ? വാട്ട ചായ.
വാട്ടച്ചായ.
വാ എണീക്ക്,
വാ, നിന്റെ ആ വാട്ടച്ചായ കുടിക്കാൻ കൊതിച്ച് ഞങ്ങൾ.
പോവാം പോവാം ഗൈസ്, ചായ കുടിക്കാൻ പോവാം. നമുക്ക് ഇവിടുന്ന് വടിയായിട്ട് മീനിൻ്റെ വീട്ടിൽ പോവാം.
നമ്മളെന്താ കേക്ക് തരുന്നത്?
നമ്മൾ കേക്ക് ആരെങ്കിലും മേടിക്കുമ്പോൾ ഏ ബല്ലെ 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 ഗൈസ് my house. അങ്ങ് ആരും എല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട്. പല്ല് മാത്രം. ഗൈസ് മീനുൻ്റെ വാട്ട ചായ തന്നിട്ടുണ്ട് അവള്. പക്ഷെ നമുക്ക് ഇത് മാത്രമല്ല, നമുക്ക് സ്നാക്സ് ഒന്നും തന്നില്ല. സ്നാക്സ് ഇല്ലേ? സ്നാക്സ് ആടി തരേ.
ഗ്ലാസിന്റെ വക്കുണ്ട്, അടുത്തം കഴിക്ക്.
ഓ ഗൈസ്, നിങ്ങൾ ഇതിനെ ചിരിക്കുന്നത് കമൻറ്റ് ബിലോ. പൊള്ളി പൊള്ളി പൊള്ളണം. നിങ്ങോട്ട് നോക്കി പറയടി, ധൈര്യം ഉണ്ട്, ഇത് നോക്കി പറയടി.
കണ്ണാപ്പി പെണ്ണ നീ ഇടരുത്.
ഗൈസ് ഇവനാണ് ഇവിടുത്തെ മെയിൻ കോയി. ഓ അൾട്രാ ഗൈസ്, ഇവനെ അതൊന്ന് കാണിച്ചടാ. ഇവന് അൾട്ര ഉണ്ട്. ഇത് എൻ്റെ, ഞാൻ കൊടുത്തേ അവന്.
ആ, സത്യമാണ് സത്യമാണ് സത്യമാണ്.
ആരെയും വിളിച്ചാലും ഇവനെ വീഡിയോ പിടിക്കുന്നത്.
അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ അമ്മ ആൻറ്റിയും കൂടി ഇരുന്ന് കുടുംബശ്രീയുടെ എന്തൊക്കെയോ കണക്കൊക്കെ എഴുതുന്നുണ്ടായിരുന്നു. പിന്നെ ദേ അപ്പുറത്തെ വീട്ടിലെ വാവ വന്നു. പാവ അവിടെ വീണ് താടിയൊക്കെ പൊട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവൻ വന്നിട്ട് കുറേ നേരം പിന്നെ അവൻ്റെ കുറേ കണക്കിരുന്ന് എന്തെങ്കിലുമൊക്കെ പരിപാടി ഇങ്ങനെ കാണും. അങ്ങനെ ബോറടിച്ചിരിക്കുന്നത് വളരെ വിരളമാണ്. പിന്നെ ദേ ഇത് അനിയനാട്ടോ. അപ്പോൾ അവൻ വെക്കേഷന് നിൽക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അവരെല്ലാവരും ഉണ്ടായിരുന്നു. അവിടുന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ പിള്ളേരായിട്ട് കളി, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ പോയിരുന്ന കളി, ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. പിന്നെ എനിക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് ആകെ ഒരു സൺഡേ മാത്രമേ എടുത്തുള്ളൂ ക്ലാസ്. ഇപ്പം മൺഡേ ടു സാറ്റർഡേ ക്ലാസ് ഉണ്ട്. വളരെ ശോകമാണ് ഗൈസ്, വെക്കേഷൻ വരെ ക്ലാസ് ഉണ്ട്. പിന്നെ പഠിക്കാൻ പോകണമല്ലോ, പഠിക്കാൻ പോയി ജോലിയൊക്കെ മേടിച്ചല്ലേ നല്ല നിലകൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. വീട്ടുകാരൊക്കെ തന്നെ പറയുന്നത് ജോലിക്കൊക്കെ പൊക്കൂടെ. അതുകൊണ്ട് നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പഠിക്കാനൊക്കെ പോവാണ്. വെക്കേഷൻ പിന്നെ നമ്മൾ ആകെ കിട്ടുന്ന സൺഡേ അങ്ങ് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യും. ഇതൊക്കെയായിരിക്കും ഇപ്പോഴത്തെ എൻ്റെ പരിപാടി.
എടി അശ്വതി, ചാർജർ ഒന്ന് എടുത്തോണ്ട് പോയി, കുപ്പിയും കൂടെ. ആ കുഴപ്പമില്ല, കുപ്പി എടുത്തോണ്ട്.
അയ്യോ.
അയ്യോ എന്റെ ദൈവമേ, ഇത് എന്തുവാ?
പിന്നെ ഇരുന്നപ്പോൾ അനിയത്തി അവൾ വീട് വരെ പോയിട്ട് പിന്നെ വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്നിട്ട് ചായ കുടിക്കുക. ഇവിടുന്ന് ഞാൻ ചായ കുടിച്ചിട്ട് വന്നാലും ചായ എത്ര തവണ കിട്ടിയാലും ഞാൻ കുടിക്കുന്നതുകൊണ്ട് വീട്ടിൽ വന്നിട്ട് പിന്നെ ചായ കാപ്പി എന്തെങ്കിലും കുടിക്കും. പിന്നെ കൂടെ കഴിക്കാൻ വേണ്ടി എന്തോ മിച്ചർ എന്തോ സംഭവമൊക്കെ ഉണ്ടായിരുന്നു, അതും കഴിച്ചിട്ട് അവളായിട്ടിരിക്കുമായിരുന്നു. ഇനി പുറം നേരം പിള്ളേരൊക്കെ ആയിട്ടിരിക്കും. പിന്നെ കുറേ നോട്ടൊക്കെ എഴുതാൻ വേണ്ടിയിട്ടുണ്ട്. ഞാൻ ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള പരിപാടി അതൊക്കെ എഴുതണം, അതൊക്കെ ആയിരിക്കും. അപ്പോൾ ഇപ്പം ഞാൻ പിള്ളേരായിട്ട് കുറച്ച് നേരം ഇവിടെ കിടന്ന് എൻജോയ് ചെയ്ത് ഓരോ കഥയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുക.
ഞാൻ കൊടുക്കാം.
നിൽക്ക്, നിദാനെ നിദാനെ, സോറി.
ആ പോയി പോയി. ഇല്ല പോയി ഇവിടെ താഴെ.
നെക്സ്റ്റ്
സാരിക്ക് കുറുമ്പിൽ നായകി.
Fabulous, fantastic, elastic.
എന്നാ എന്നാ യൂട്യൂബിൽ ഇടുക. അതിന് വയറിലാവട്ടെ.
വയറിൽ ചോറാണ്
എവിടെ
ചോദിക്കും. ഏതാ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ കുപ്പിയും വെള്ളമൊക്കെ ആയിട്ട് നേരെ റൂമിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നോട്ടൊക്കെ എഴുതാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്കിതൊക്കെ ഇരുന്ന് എഴുതണം, അതൊക്കെ ആയിരിക്കും എൻ്റെ പരിപാടി. എത്ര ടൈം ഉണ്ടെങ്കിലും വെച്ച് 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 അവസാനം ലാസ്റ്റ് ഇരുന്ന് എഴുതത്തുള്ളൂ. പക്ഷേ അസൈൻമെൻറ്റ് എഴുതാനുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എഴുതി കംപ്ലീറ്റ് ചെയ്തു. അപ്പോഴേക്കും എഴുതി നിങ്ങൾ ഇടയ്ക്ക് കറങ്ങി തിരിഞ്ഞ് എൻ്റെ അടുത്ത് വന്നിട്ട് പോകുക.
ലൊല്ലൊല്ലൊല്ലൊല്ലൊല്ലോ.
അപ്പം ഞാൻ കുറച്ച് നേരം എഴുതാതെ പിന്നെ അങ്ങനെ ഇരിക്കും.
അതിന് പിന്നെ ഇവിടെ എന്തോ ലേഡീസ് സ്റ്റോറാ?
എനിക്കറിഞ്ഞൂടാ.
നീ ബുഷ് എടുക്കാത്തപ്പോൾ നിനക്ക് ബുഷ് തരാൻ. ഇങ്ങോട്ട് നോക്ക്, ചിരിക്ക്. ബ്യൂട്ടിഫുൾ ഗൈസ്. മൂക്ക് വലുതായ ഉണ്ണി മുകുന്ദൻ കല്യാണം കഴിക്കുമെന്നാണ് എന്നോട് പറഞ്ഞു. മൂക്ക് എന്നോട് പറഞ്ഞു എപ്പോഴും മൂക്കെ പിടിച്ച് വലിക്കണം.
അയ്യോ അയ്യോ, എപ്പോ പറഞ്ഞടി? ഇവളാ എനിക്ക് പറഞ്ഞു തന്നത് മുന്നേ മുഖം.
മൂക്ക് ഇൻസ്റ്റയിലെങ്ങാണ്ട് കണ്ട് നീണ്ട മൂക്കുള്ളവരെ ഉണ്ണി മുകുന്ദൻ ഇഷ്ടമെന്ന്.
അയ്യോ, നീയല്ലേടി എനിക്ക് പറഞ്ഞു തന്നത്?
അപ്പം തൊട്ട് എന്നോട് നിർബന്ധിക്കുക, മൂക്ക് പിടിച്ച് വലിക്കണം നീളണമെന്നൊക്കെ പറഞ്ഞ്.
നീയല്ലേ എന്റെ
ആഗ്രഹമുണ്ട്, I have, പക്ഷേ എനിക്കറിയില്ല, ടു ലേറ്റ്.
കുറേ എഴുതാനുണ്ടായിരുന്നു.
മൂക്ക് നീണ്ട.
എഴുതി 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 ഞാൻ ഒരു വഴിയായി.
ഇത്ര എഴുതിയനാ ഗായ്സ്, ഇത്ര ഒരു ഇച്ചിരി എഴുതിയനാ നമ്മുടെ കൈ കഴിച്ചത്.
കൈ അയച്ചെന്ന് ആര് പറഞ്ഞു? ഇനിയും കിടക്കുന്ന ഇതൊക്കെ എന്താണ് കാണിക്കാത്തത്? കാണിക്ക്. ഇത്രയൊക്കെ ഞാൻ എഴുതി. എന്നിട്ട് ഇതിൻ്റെ അടുത്ത നോട്ട് ഇവിടെ എടുത്ത് വെച്ചേക്കുന്നു.
ഇത്ര എഴുതി. ഇതിൽ ഇതൊക്കെ നേരത്തെ എങ്ങാണ്ട് എഴുതിയത് ഇന്ന്.
എന്തോ ഇതൊക്കെ ഇപ്പൊ ഇരുന്ന് എഴുതുമായിരുന്നു.
അല്ല, ഇതാ ഇപ്പൊ എഴുതിയത്.
ഇനി ബാക്കി എഴുതാ. അല്ലത് ഇതൊക്കെ ഇപ്പൊ എഴുതിയത്, ഇനി എഴുതാനുണ്ട്. എഴുതി കഷ്ടപ്പെടുമ്പോൾ എൻ്റെ ഫ്രണ്ട് ഇരുന്ന് എൻജോയ് ചെയ്ത് ചീട്ട് കളിക്കുന്നു.
ഞാനല്ലേ?
അപ്പോൾ ഇവർ രണ്ടിനും കൂടെ തറയിലും ഞാൻ കട്ടിലും കിടക്കുന്നത്. രണ്ടിനും കൂടെ അവിടെ കിടന്നിട്ട് ഉറക്കമൊന്നുമില്ല. ചീട്ടുകളിയും ഫുൾ അലമ്പ് ഇടിയൊക്കെ ആയിരിക്കും. രാത്രി എനിക്ക് നിങ്ങളെ വഴക്ക് പറയാനായിരിക്കും ഇവിടെ നേരം ഉണ്ടാകുന്നത്. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഇവരോട് ചീട്ട് കളിക്കാനൊക്കെ ചിലപ്പോൾ കൂടും. എഴുതാനൊക്കെ ഉണ്ട്. ക്ഷീണിച്ച് കിടക്കുകയാണെങ്കിൽ പിന്നെ നേരത്തെ കിടന്നുറങ്ങാം, ക്ലാസ്സിനൊക്കെ പോകണമല്ലോ. ഓ ദൈവമേ, എന്നെ കണ്ട് പേടിയാവുന്നുണ്ട് ഈ ഒരു ഇതിലെടുത്തിട്ട്. എനിക്ക് നല്ല തലവേദന ഉണ്ട്. ഞാൻ വിക്സൊക്കെ തേച്ചിരിക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ചെറിയ ലൈറ്റിട്ടാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. ലൈറ്റിടാതെ എനിക്ക് കിടന്നുറങ്ങാൻ വേണ്ടി പറ്റില്ല. ചെറുതായിട്ടൊരു പേടിയൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ലൈറ്റ് ഓഫാക്കി ഞാൻ കിടക്കാൻ വേണ്ടി പോയപ്പോൾ രണ്ടെണ്ണം ഓരോ മാജിക്കും കൊണ്ട് വന്നേക്കും. പിന്നെ അതും കൂടി കണ്ടിട്ട് പോയി കിടന്നുറങ്ങാം. നമ്മളൊരു ലൈറ്റ് മാജിക് എടുക്കുവാണ്, മാജിക് എടുക്കുവാണ്, മാജിക് ചെയ്യുക. ഓക്കെ,
എടുക്ക്. എടുക്ക്.
നീ കണ്ട്
ഇല്ല. ഓക്കെ. നീ വെച്ച ചീട്ട് ഞാൻ കാണിച്ചു തരാം. ബുദ്ധിയാ പ്രോയാ. ഒന്നുകൂടെ ചെയ്തു.
എന്നെ മനസ്സിലായെന്ന് പറ.
ഇല്ല, ഒന്നുകൂടെ ഞാൻ ചെയ്യിപ്പിച്ചെടുക്കാം.
ഞാൻ 21 ചെയ്തിട്ടുണ്ടേ.
ആ
ഇഷ്ടമല്ലേ? എന്നെ കാണിക്കില്ലേ?
ഇല്ല,
വെക്കുവാണേ.
വെച്ചോ.
ഞാൻ കണ്ടില്ലേ? കാണിച്ചു.
അതെങ്ങനെയാ?
ഈ കൊക്കുമുണ്ടി എല്ലാം നേരെയല്ലേ? ഇത് മാത്രം.
ട്രിക്ക് മനസ്സിലായി. തല തിരിഞ്ഞ കൊക്കുമുണ്ടിനെയാണ് ഇവർ പിക്ക് ചെയ്യുന്നത്. ഇവർ പുതിയ വിമാനമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ മാജിക് ട്രിക്സ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയി കിടന്ന് ഉറങ്ങിയൊന്നുമില്ല, ഇങ്ങനെ കിടക്കും. അപ്പോൾ ടാറ്റ. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.